ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തന്നെയും സ്വഹാബത്തിനെയും ക്ഷണിച്ച ഒരു വിരുന്നിലേക്ക് പോവുകയാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പുറപ്പെടുന്ന വഴിയിലാണ് പേരക്കിടാവ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കളിച്ചുകൊണ്ടിരിക്കുന്നത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കുട്ടിയോടുള്ള വാത്സല്യത്താൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വരികയും തൻ്റെ രണ്ട് കൈയും വിരിച്ചു പിടിച്ച് കുട്ടിയെ എടുക്കാനെന്ന രീതിയിൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക് അടുക്കുകയും ചെയ്തു. ഹുസൈൻ റളിയല്ലാഹു അൻഹു ആകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കളിക്കുന്ന വിധത്തിൽ നബി തങ്ങൾ ഇങ്ങോട്ട് പിടിക്കാൻ വന്നപ്പോൾ അങ്ങോട്ട് മാറുകയും അങ്ങോട്ടെത്തിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറുകയും ചെയ്ത് അതൊരു കളിയാക്കി മാറ്റി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിയോട് അല്പനേരം തൻ്റെ പേരക്കിടാവിനോടൊപ്പം ആ കളിയിൽ പങ്കുചേരുകയും ശേഷം കുട്ടിയെ വാരിയെടുക്കുകയും ചുംബിക്കുകയും ചെയ്തു. എന്നിട്ട് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞു: ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ, അഹബ്ബല്ലാഹു മൻ അഹബ്ബ ഹുസൈൻ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ആരിഷ്ടപ്പെടുന്നോ അവരെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ സംഭവം മഹാനരായ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സുനനിൽ 144-ാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മക്കളോടും പേരക്കിടാങ്ങളോടും പെരുമാറിയിരുന്ന വാത്സല്യദായകമായ കാരുണ്യ ചരിത്രങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളോട് വല്ലാതെ കരുണ ചെയ്തിരുന്നെന്നും വലിയ സ്നേഹത്തോടെയും ആർദ്രതയോടെയും പെരുമാറിയിരുന്നുവെന്നും മുൻകഴിഞ്ഞ അനേകം ചരിത്രങ്ങളിൽ നാം പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് വെക്കാവുന്ന ഒരു ചരിത്രമാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളിലേക്ക് കടന്നു വരുന്നു. അവിടുത്തെ ഒരു ചുമലിൽ മഹാനരായ ഹസൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, മറു ചുമലിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ മാറി മാറി ചുംബിക്കുന്നുണ്ട്. ഈ രംഗം കണ്ടപ്പോൾ സ്വഹാബികളിൽ നിന്നുള്ള ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, നിങ്ങൾ ഈ രണ്ട് കുട്ടികളെയും വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മൻ അഹബ്ബഹുമ ഫഖദ് അഹബ്ബനി വമൻ അബ്ഗദഹുമ ഫഖദ് അബ്ഗദനി. ഈ രണ്ട് മക്കളെയും ആരെല്ലാം സ്നേഹിച്ചോ അവരെല്ലാം എന്നെ സ്നേഹിച്ചിരിക്കുന്നു, ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ മക്കളോട് ആരെല്ലാം ദേഷ്യം വെച്ചോ അവരെല്ലാം എന്നോട് ദേഷ്യം വെക്കുകയും ചെയ്തിരിക്കുന്നു. തൻ്റെ പേരക്കിടാങ്ങളെ എപ്പോഴും എടുക്കാനും അവരെ ചുമലിലേറ്റി നടക്കാനും അവരോടൊപ്പം കളിയിൽ പങ്കുചേരാനും അവർക്കാവശ്യമുള്ളതെല്ലാം നിറവേറ്റിക്കൊടുക്കാനും അവരെ എപ്പോഴും എടുത്തു നടക്കാനും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിക്കുന്ന ഉത്സാഹം എത്രയാണ്! അതും ആരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? ലോക മുസ്ലിംകളുടെ എല്ലാവരുടെയും നേതാവാണ്. ആ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിക്കണം. അതിനിടയിൽ ശത്രുക്കളുടെ അക്രമങ്ങളെ നേരിടേണ്ടതുണ്ട്. അതിനിടയിൽ രാഷ്ട്രത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ശിഷ്യരായ സ്വഹാബത്തിന് ഇസ്ലാമിക പാഠങ്ങളെ പകർന്നു നൽകേണ്ടതുണ്ട്. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യേണ്ടതുണ്ട്. ഈ തിരക്കുകൾക്കെല്ലാം ഇടയിലും തൻ്റെ പേരക്കിടാങ്ങളെ എപ്പോഴും ചേർത്ത് പിടിക്കുകയും ഉമ്മ വെക്കുകയും അവരോടൊപ്പം കളിക്കാനും മറ്റും സമയം ചെലവഴിക്കുകയും ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രദ്ധ കാണിച്ചിരുന്നു എന്നിടത്താണ് പുതിയ കാല രക്ഷിതാക്കൾ മക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രദ്ധ കാണിക്കണം എന്ന് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാങ്ങളോടും മക്കളോടുമുള്ള കാരുണ്യത്തിൻ്റെ കഥകൾ അവസാനിക്കുന്നില്ല. അബി ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. ഹാമില ഹുസൈൻ ബിൻ അലിയിൻ അലാ ആതിഖിഹി, അവിടുന്ന് ചുമലിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ചുമന്നുകൊണ്ട് വരുന്നുണ്ട്. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണല്ലോ. ആ കുട്ടികളിൽ നിന്ന് സ്വാഭാവികമായി ഉമിനീരിങ്ങനെ ഒലിക്കും. ആ ഉമിനീര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലൂടെ ഒലിക്കുന്നുണ്ട്. എന്നിട്ട് പോലും വിടാതെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഞ്ഞു കുട്ടിയെ ചേർത്ത് പിടിച്ചു കൊണ്ടുവരുന്നത് ഞാൻ കണ്ടുവെന്ന് മഹാനായ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം. ഈ hadees സുനൻ ഇബ്നു മാജയിൽ 685-ാമത്തെ ഹദീസായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. കുട്ടികളോട് എപ്രകാരം പെരുമാറണമെന്നും അവരോട് വാത്സല്യത്തോടെ കാരുണ്യത്തോടെ എങ്ങനെ വർത്തിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികളോടുള്ള കരുണയോടുള്ള പെരുമാറ്റം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.